അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര ടിഫിനുണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ടിഫിനുണ്ട്. ആദ്യം മില്ലറ്റ് റൈസാണ്, ചാമേരി. അപ്പോൾ അതെടുക്കാം. പിന്നെ അവിയൽ, നളപാചകം, അതാണല്ലോ ഭീമനാണെന്നല്ലേ നമ്മുടെ ഐതിഹ്യം. അവിയൽ ആദ്യമായിട്ടുണ്ടാക്കിയത്. ഇത് നമ്മുടെ സാലഡ്, കക്കടി, ഉള്ളിയെല്ലാം കൂടി ഇട്ടതാണ്. ഇത് നമ്മുടെ പപ്പടം, പ്രാവശ്യം പഞ്ചാബി പപ്പടമാണ്, എയർ ഫ്രയറിലിട്ടാണ് ഉണ്ടാക്കി. ഇതൊരാൾ നമുക്ക് ഈ എൻ്റെ വീഡിയോ കാണുന്നുണ്ട് കൊണ്ടുതന്ന നമ്മുടെ അടുത്ത ആളാണ്. അപ്പം പിക്കിൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ആദ്യം പഞ്ചാബി പപ്പടം എടുക്കാം, എടുത്ത് ഒന്ന് കഴിച്ച് നോക്കാം. അപ്പം പിന്നെ സാലഡ് എടുക്കാം. സാലഡ് ആകുമ്പോൾ നല്ല രസമാണ്. അത് മാത്രമല്ല, ഞങ്ങൾ ഇവിടെ തൈരിടാതാണ് അവിയലുണ്ടാക്കുന്നത്. പലയിടങ്ങളിലും തൈരിടാറുണ്ട്. തൈരിട്ടാലും അടിപൊളി. അപ്പോൾ തൈര് ഞാൻ വേറെ കൊണ്ടുവന്നുകൊണ്ട് അവിയലും തൈരും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അവിയൽ തൈര് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. ചിലയിടത്ത് തൈരിടത്തില്ല. പിന്നെ ആ പിക്കിളും എടുക്കാം. എന്തായാലും എല്ലാ വെജിറ്റബിളും ഉള്ള ഒരു നല്ല ഫൈബറസ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കൂട്ടാനാണ്. ആഹാ, ഭയങ്കര ടേസ്റ്റിയാണ്. ആക്ച്വലി ഏത് അസുഖത്തിനും ബെസ്റ്റാണ് അവിയൽ. അവിയൽ കഴിക്കുന്ന ഒരാൾക്ക് വേറെ ഒരു അസുഖവും വരത്തില്ലെന്നാണ് പറയുന്നത്. സ്ഥിരമായിട്ട് അവിയൽ കഴിച്ചാൽ മതി കേട്ടോ, ചോറും അവിയലും മാത്രം. ആഹാ.